പക്ഷെ യേശുവിന്റെ സഭയാകുന്ന തൻ്റെ കുഞ്ഞുങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം,
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവിനെ അനുസരിച്ചുകൊണ്ട് നടന്നിട്ടും വിഷമം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇത് അധിക കാലം നിക്കത്തില്ല ഈ ഭൂമിക്കകത്ത്.
ഹല്ലേലൂയ. യേശുവേ
ഞാൻ ഞങ്ങളെ ചേർക്കാൻ യേശു വരാൻ സമയമായി.
ഹല്ലേലൂയ.
ഞങ്ങളുടെ വേദനകൾ, ഞങ്ങളുടെ പ്രയാസങ്ങൾ, നിന്റെ ദുഃഖം, ഓ നിന്റെ സങ്കടങ്ങളെല്ലാം മാറാൻ സമയമായി.
യേശുവേ സ്തോത്രം. ഭമന ബല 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 ബല. യേശുവേ സ്തോത്രം. ബല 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 ശബ്ദാന ബല ബല
നിന്റെ ശരീരത്തിന്റെ വീണ്ടെടുപ്പ് നടക്കാൻ സമയമായി.
ബല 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 ശബ്ദാന ബല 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 ബല.
നിന്റെ നിന്ദ മാറാൻ സമയമായി. നിന്റെ പരിഹാസങ്ങൾ മാറാൻ സമയമായി. തന്റെ സഭയെ ചേർക്കാൻ യേശു വരാൻ പോകുകയാണ്.
യേശുവേ ബല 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 ശബ്ദ. ഹല്ലേലൂയ,
ആമേൻ. ദൈവത്തോട് കൂടെ നടന്ന ഹാനോക്ക്
ഹല്ലേലൂയ,
എങ്ങനായിരുന്നു? ദൈവത്തോട് കൂടെ നടന്ന ഹാനോക്ക് എത്ര വർഷം? മുന്നൂറ്റി അറുപത്തി അഞ്ച് വർഷം. യേശുവിന് നന്ദി പറഞ്ഞേ.
ഹല്ലേലൂയ. സ്തോത്രം.
മുന്നൂറ്റി അറുപത്തഞ്ച് വർഷം എല്ലാ ദിവസവും
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം.
ദൈവത്തോട് കൂടെ നടക്കുകയാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ദൈവത്തോട് കൂടെ നടക്കുന്ന, യേശുവിനോട് കൂടെ നടക്കുന്ന യേശു എന്താ പറഞ്ഞത്?
ഹല്ലേലൂയ,
ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം അവസാന വാക്യം. ആരോട് കൂടെ യേശു ഉള്ളത്? രക്ഷിക്കപ്പെട്ടവനോട് കൂടെ.
ആമേൻ. സ്തോത്രം.
ആരോട് കൂടെ യേശു ഉള്ളത്? രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടവനോട് കൂടെ.
ആമേൻ. സ്തോത്രം.
ആരോട് കൂടെ യേശു ഉള്ളത്?
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, സ്തോത്രം.
രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് വേർപാടിലും വിശുദ്ധിയിലും ജീവിക്കുന്നവനോട് കൂടെ.
ആമേൻ. യേശുവേ സ്തോത്രം, സ്തോത്രം.
ആരോട് കൂടെ യേശു ഉള്ളത്? ആമേ തന്റെ സഭയെ ചേർക്കാൻ ആമേ താൻ വരുമെന്ന് വാഗ്ദത്തം ചെയ്തപ്പോൾ അവന് വേണ്ടി കാത്തിരിക്കുന്നവനോട് കൂടെ യേശു പറഞ്ഞു, ഞാനുണ്ട് ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ.
റിഭാന ബല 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 ബല. യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ.
അവനോട് കൂടെ നടക്കുന്നവരോർത്തോ, നീ എല്ലാ ദിവസവും അവനോട് കൂടെ നടക്കുമ്പോൾ അവൻ വാനമേഘത്തിൽ വരും, നീ പറന്നുപോ.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ. റിഭാന ബല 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 ബല. സ്തോത്രം, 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 സ്തോത്രം.
രഥനാരതരം.
റിഖമനബലബരബലബര.
അതൊരു എല്ലാ ദിവസവും ദൈവത്തോട് കൂടെ നടക്കണം.
യേശുവേ ആമേൻ. സ്തോത്രം.
എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ പറയണം, കർത്താവേ നീ എൻ്റെ കൂടെ ഇന്നുള്ളതിനായിട്ട് ഞങ്ങൾ അങ്ങേ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു.
ആമേൻ. സ്തോത്രം.
ഇന്നത്തെ ദിവസം ഒരു അനുഗ്രഹമാക്കാൻ നീ എൻ്റെ കൂടെ ഉള്ളതിനായിട്ട് നന്ദി പറയുന്നു.
യേശുവേ സ്തോത്രം.
എല്ലാ ദിവസവും ദൈവത്തോട് കൂടെ.
ആമേൻ.
ദൈവം ഇന്ന് നമ്മളോട് കൂടെ ഉണ്ട്.
യേശുവേ സ്തോത്രം.
എല്ലാ ദിവസവും ദൈവത്തോട് കൂടെ നടക്കുന്ന സ്തോത്രം, നിന്നെ ചേർക്കാൻ അവൻ വരാൻ പോകുകയാണ്.
യേശുവേ സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. പക്ഷെ ഇവിടെ
യേശുവേ സ്തോത്രം.
ദൈവത്തിന്റെ വഴിയിലൂടെയാണ് താൻ യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചത്.
ഹല്ലേലൂയ.
അവന്റെ വഴികളല്ലായിരുന്നു, ദൈവത്തിന്റെ വഴി.
ഹല്ലേലൂയ.
അങ്ങനുണ്ടോ? ദൈവം വചനത്തിലൂടെ ദൈവം നിങ്ങളോടൊരു കാര്യം പറയുമ്പോൾ, അനുസരിക്കേണ്ടുന്ന കാര്യങ്ങൾ പറയുമ്പോൾ അതനുസരിക്കുന്നവർക്കാ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇങ്ങനെ അനുസരിക്കുന്നവരാണ് പലപ്പോഴും ഇങ്ങനെ ദൈവിക കാര്യങ്ങൾ അനുസരിക്കേണ്ടി വരുമ്പോൾ പലപ്പോഴും ചില സമയങ്ങളിൽ വിഷമിക്കേണ്ടി വന്നിട്ടുണ്ടാകും.
യേശുവേ സ്തോത്രം.
അങ്ങനെ ഉണ്ടോ നിങ്ങൾക്ക്? അനുസരിക്കേണ്ടി വരുമ്പോൾ വിഷമിക്കേണ്ടി വന്നിട്ടുണ്ടോ?
യേശുവേ ഹല്ലേലൂയ.
ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കുക. ദൈവത്തെ അനുസരിക്കാൻ തുടങ്ങിയാൽ ലോകം നിന്നെ ഇഷ്ടപ്പെടത്തില്ല.
യേശുവേ ഹല്ലേലൂയ.
ദൈവത്തെ നീ അനുസരിക്കാൻ, യേശുവിനെ അനുസരിക്കാൻ തുടങ്ങുമ്പോൾ ചിലപ്പോൾ വേണ്ടപ്പെട്ടവർ നിനക്ക് വിരോധമായി സംസാരിച്ചു കളയും.
യേശുവേ ഹല്ലേലൂയ.
യേശുവിനെ അനുസരിച്ച് നടക്കാൻ തുടങ്ങുമ്പോൾ അനുകൂലമായി സംസാരിക്കേണ്ടുന്നവർ ചിലപ്പോൾ പ്രതികൂലമായി സംസാരിക്കും. പക്ഷെ യേശുവിൻ്റെ സഭയാകുന്ന തൻ്റെ കുഞ്ഞുങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം,
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവിനെ അനുസരിച്ചുകൊണ്ട് നടന്നിട്ടും വിഷമം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇത് അധിക കാലം നിക്കത്തില്ല ഈ ഭൂമിക്കകത്ത്.
ഹല്ലേലൂയ. യേശുവേ
ഞാൻ ഞങ്ങളെ ചേർക്കാൻ യേശു വരാൻ സമയമായി.
ഹല്ലേലൂയ.
ഞങ്ങളുടെ വേദനകൾ, ഞങ്ങളുടെ പ്രയാസങ്ങൾ, നിന്റെ ദുഃഖം, ഓ നിന്റെ സങ്കടങ്ങളെല്ലാം മാറാൻ സമയമായി.
യേശുവേ സ്തോത്രം. റിഹമനബലബലബലബല. യേശുവേ സ്തോത്രം. റിഹാനബലബലബലബലബ.
നിന്റെ ശരീരത്തിന്റെ വീണ്ടെടുപ്പ് നടക്കാൻ സമയമായി. നിന്റെ നിന്ദ മാറാൻ സമയമായി. നിന്റെ പരിഹാസങ്ങൾ മാറാൻ സമയമായി. തന്റെ സഭയെ ചേർക്കാൻ യേശു വരാൻ പോകുകയാണ്.
യേശുവേ റിഹാനബലബലബലബലബ.
യെസ്, ഒന്ന് പറയാൻ പറ്റുമോ? എന്റെ എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. എന്റെ ഇഷ്ടമല്ല വേണ്ടത്, അങ്ങയുടെ ഇഷ്ടം.
ആമേൻ. സ്തോത്രം.
എന്ന് പറഞ്ഞ എന്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം. ചില പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ അതിനകത്തും ചില പണികൾ നടക്കുമ്പോൾ അതിനകത്ത് രക്ഷപ്പെടണമെന്ന്, ആ ദൈവത്തിന്റെ പരിധിക്കപ്പുറത്തേക്കൊന്ന് മാറണമെന്ന് സാഹചര്യം പറയുമ്പോഴും ചിലത് സഹിക്കേണ്ടി വരുമ്പോൾ നീ സഹിച്ചു നിൽക്കുന്നത് നിന്റെ ഇഷ്ടത്തിനപ്പുറത്ത് ഒരുവന്റെ ഇഷ്ടം നിവർത്തിക്കുന്നത് കൊണ്ടാണ്.
യേശുവേ, യേശുവേ, റിഫല ബല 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 പശം.
ഹോശമനസരാധനാ ബാബാ.